നമസ്കാരം. ലെബനനിലേക്ക് ഇരച്ചുകയറി ഒരറ്റത്തു നിന്ന് ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു ജൂതപ്പട. റഫയിൽ നിന്ന് I D F ലെബനനിലേക്ക് തിരിയുമ്പോൾ ഭയപ്പെടുന്നത് ഖത്തറുമാണ്. എന്തിനുള്ള പുറപ്പാട് ഇസ്രയേൽ നടത്തുന്നത് എന്നതാണ് തന്നെയാണ് ഭയം. ശത്രുക്കളെയെല്ലാം മടയിൽ കയറി അടിക്കുമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയതാണ്. അതായത് ഒക്ടോബർ ഏഴിന് ജൂതരാഷ്ട്രത്തിന് നേരെ നടന്നതുപോലെ ഒരു യുദ്ധം ഇനി നടത്താൻ ഒരാൾക്കും ധൈര്യം വരരുത്. അതുകൊണ്ട് ശത്രുക്കളെയെല്ലാം ഒറ്റയടിക്ക് തീർത്തേ ഈ യുദ്ധം അവസാനിപ്പിക്കുന്നുവെന്ന് തുടക്കത്തിൽ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. മാത്രമല്ല, ഗാസയിൽ മാത്രം ഒതുങ്ങിയ യുദ്ധം പൊടുന്നനെയാണ് റഫയിലേക്ക് I D F വ്യാപിപ്പിച്ചത്. കാരണം ഈജിപ്ത് അതിർത്തിയിൽ ഹമാസ് ഗ്രൂപ്പുകൾ തുരങ്കമുണ്ടാക്കി അതിനുള്ളിൽ ആക്രമണം നടത്തിയിരുന്നു. റഫയിൽ കയറിയാണ് ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ടത്. അതും കഴിഞ്ഞ് നേരെ ലെബനനിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അടുത്തത് ആരെന്നതാണ് ഖത്തറിനെ ഭയപ്പെടുത്തുന്നത്. ഇതേ ഭയത്തിലാണ് തുർക്കിയുമുള്ളത്. ഖത്തർ ഭയപ്പെടുന്നത് ഹമാസിനെ ഒളിഞ്ഞും തെളിഞ്ഞും സഹായിച്ചിട്ടുള്ളത് എട്ടിന്റെ പണിയാകുമോ എന്നുള്ളത് തന്നെയാണ്. കൂടാതെ ഹമാസ് തലവന്മാർ രാഷ്ട്രീയ അഭയം തേടിയിരിക്കുന്നതും ഖത്തറിലാണ്. ആ അറബ് മണ്ണിലിരുന്നു കൊണ്ടാണ് നേതാക്കൾ ഗാസയിലെ യുദ്ധം നിയന്ത്രിക്കുന്നത്. റഫയിലേക്ക് ജൂതപ്പട ആക്രമണം നടത്തിയപ്പോൾ മുതൽ ഉറക്കം നഷ്ടപ്പെട്ടു കഴിഞ്ഞു ഖത്തറിന്. ഇപ്പോൾ ലെബനനിലേക്ക് കയറിയതോടെ അടുത്തത് ഖത്തറിനെ കുറിവെക്കുമെന്ന ഭയം. മൊസാദ് ചാരന്മാർ ഇപ്പോഴും ദോഹയ്ക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുകയും ചെയ്യുന്നു. ഇസ്മയിൽ ഹനിയെയും യഹിയ സിൻവാറും ഇരുവരെയും കിട്ടാതെ മൊസാദ് അടങ്ങുകയേയില്ല. ഇതിനിടെ I D F ലെബനനിൽ ആക്രമണം അഴിച്ചുവിട്ടതോടെ ഇറാന്റെ പ്ലാൻ പൊളിയുകയും ചെയ്യുന്നു. നേരിട്ട് കളത്തിലിറങ്ങാതെ ഹിസ്ബുള്ളയെ കളത്തിലിറക്കി പോര് കടുപ്പിക്കാൻ പദ്ധതി മെനഞ്ഞത് ഇറാനാണ്. ടെഹ്റാനിൽ ഹിസ്ബുള്ള ഇറാൻ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയെന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇസ്രയേലിന്റെ ലെബനൻ നീക്കത്തിൽ വിറളി പിടിച്ചിരിക്കുകയാണ് അറബ് രാഷ്ട്രങ്ങൾ. ലെബനനിലെ ഷിയ സായുധ സംഘമായ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രയേൽ നടത്തുന്ന നീക്കമാണ് പശ്ചിമേഷ്യയെ ആശങ്കയിലാക്കുന്നത്. ഘോര യുദ്ധത്തിന് പശ്ചിമേഷ്യ സാക്ഷിയാകേണ്ടി വരുമോ എന്നത് തന്നെയാണ് ഭീതി. കഴിഞ്ഞ മാസം ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെ ഇസ്രയേൽ സൈന്യം വധിച്ചതാണ് സ്ഥിതി വഷളാക്കിയത്. നൂറോളം റോക്കറ്റുകൾ അയച്ച ഹിസ്ബുള്ള മറുപടി നൽകി. ദിവസങ്ങൾക്ക് മുമ്പ് ഹൈഫയിലെയും മറ്റും തന്ത്രപ്രധാന സ്ഥലങ്ങളുടെ വീഡിയോ ഹിസ്ബുള്ള പുറത്തുവിട്ടത് ഇസ്രയേലിനെ അമ്പരപ്പിക്കുകയും ചെയ്തു. ഇസ്രയേലിലെ ജനവാസ കേന്ദ്രങ്ങളും സൈനിക ആയുധപ്പുരകളും തുറമുഖങ്ങളും ആക്രമിക്കാൻ തങ്ങൾക്ക് സാധിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് ഹിസ്ബുള്ള ഇതുവഴി ചെയ്തത്. തൊട്ടു പിന്നാലെ യോഗം ചേർന്ന ഇസ്രയേൽ സൈനിക കമാൻഡർമാർ ഏത് സമയവും യുദ്ധം തുടങ്ങിയേക്കാമെന്ന സൂചനയും നൽകി. ഹമാസുമായുള്ള കടുത്ത യുദ്ധം അവസാനിച്ചെന്നും പക്ഷേ ആക്രമണം തുടരുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയും ചെയ്തു. ഹമാസിനെതിരെ ആക്രമണം നടത്തുന്ന സൈന്യത്തിലെ വലിയൊരു ഭാഗത്തെ ലെബനൻ അതിർത്തിയിലേക്ക് ഇസ്രയേൽ മാറ്റി വിന്യസിക്കുകയും ചെയ്തു. ഹമാസുമായുള്ള യുദ്ധം പോലെയാകില്ല ഹിസ്ബുള്ളയുമായുള്ള യുദ്ധമെന്ന് പശ്ചിമേഷ്യയിലെ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഉപരോധത്താൽ ചുറ്റപ്പെട്ട പ്രദേശമായ ഗാസയിൽ പുറം ലോകവുമായി ബന്ധപ്പെടാൻ സാധിക്കാതെ കഴിഞ്ഞിരുന്നവരാണ് ഹമാസ്. എന്നാൽ ലെബനനും ഹിസ്ബുള്ളയും അങ്ങനെയല്ല. ലെബനനിലെ സർക്കാരിൽ നിർണായക സ്വാധീനമുള്ള ഷിയ വിഭാഗമാണ് ഹിസ്ബുള്ള. ഇവരുടെ നേതാവ് ഹസൻ നസ്രള്ളയുടെ വാക്കുകൾ വേദവാക്യമായി കരുതുന്നവരാണ് ഷിയ വിശ്വാസികൾ. മാത്രമല്ല, ഒരു ലക്ഷം ഭടന്മാർ ഹിസ്ബുള്ളയ്ക്കുണ്ട്. ഇറാനിൽ നിന്ന് ലെബനനിലേക്ക് ആയുധങ്ങൾ കൈമാറാൻ വേഗത്തിൽ സാധിക്കുകയും ചെയ്യും. ഏഴ് രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഇസ്രായേലിനെതിരായ യുദ്ധത്തിൽ ഭാഗമാകുമെന്നാണ് സൂചനകൾ. Pakistan, Afghanistan, Iraq, Iran, Syria, Yemen എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് പുറമെ ലെബനനിലെ ഷിയ പോരാളികളും ഹിസ്ബുള്ളയെ സഹായിക്കാനെത്തും. ഈ രാജ്യങ്ങളിൽ നിന്ന് പതിനായിരങ്ങൾ ഇസ്രായേലിനെതിരായ പോരാട്ടത്തിൽ ഭാഗമാകുമെന്ന് അറിയിച്ചതായി ഹസൻ നസ്രുള്ള പരസ്യപ്പെടുത്തിയിരുന്നു. ഹമാസിനേക്കാൾ കരുത്തുള്ള സൈനിക ശക്തിയാണ് ഹിസ്ബുള്ള എന്നതും എടുത്തു പറയണം. ഹിസ്ബുള്ളയുമായി യുദ്ധമുണ്ടാകരുത് എന്ന് അമേരിക്ക ഇസ്രായേലിനോട് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. യു എൻ മേധാവിയും ഇക്കാര്യത്തിൽ താക്കീത് നൽകി. മറ്റൊരു ഗാസ ആവർത്തിക്കരുതെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇസ്രായേൽ മന്ത്രി അമേരിക്കയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. ഇറാഖിൽ നിന്നും ഇറാനിൽ നിന്നുമുള്ള സൈനിക ഉദ്യോഗസ്ഥർ നിലവിൽ ലെബനനിലെത്തിയിട്ടുണ്ട്. ഹമാസിന്റെ കൈവശം അത്യാധുനിക ആയുധങ്ങളില്ല. എന്നാൽ ഹിസ്ബുള്ളയ്ക്ക് എല്ലാ സംവിധാനങ്ങളുമുണ്ട്. മാത്രമല്ല, ഇറാനിൽ നിന്ന് ആയുധങ്ങൾ എത്തിക്കുന്നതിന് തടസ്സമുണ്ടാവുകയുമില്ല. ഇത് ഇസ്രായേലിന് കൂടുതൽ തിരിച്ചടിയാകുമെന്നാണ് പശ്ചിമേഷ്യൻ നിരീക്ഷകനായ ഗാസിം ഗാസിർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം ഇസ്രായേൽ സൈന്യത്തിന് സഹായം ചെയ്യാൻ സൈപ്രസിന് പദ്ധതിയുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ആരോപിച്ചിരുന്നു. അങ്ങനെ ചെയ്താൽ സൈപ്രസിനെയും ആക്രമിക്കുമെന്ന സൂചനയും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇതിനെതിരെ യൂറോപ്യൻ യൂണിയൻ രംഗത്ത് വരികയും ചെയ്തു. യൂണിയനിലെ അംഗരാജ്യമാണ് സൈപ്രസ്. ഇവരുടെ തുറമുഖങ്ങളും സൈനിക കേന്ദ്രങ്ങളും ഇസ്രായേലിന് വേണ്ടി തുറന്നുകൊടുക്കുമെന്ന വിവരം ലഭിച്ചു എന്നാണ് ഹിസ്ബുള്ള സൂചിപ്പിച്ചത്. നന്ദി.